ഹേ ഗൈസ്, ശോകം പിടിച്ച് നമ്മളെവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ കൂടലിന് പോകുന്നതാണ് കേട്ടോ. കാറിൽ പോകേണ്ട ദൂരമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ. ബട്ട് നമ്മളെന്തിനാ കാറിൽ പോകുന്നതെന്ന് വെച്ചാൽ ഏട്ടന് വേറെ സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം നമ്മൾ അവിടം വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വണ്ടിയിൽ പോകുന്നത്. പോകുമ്പോൾ അവിടെ ചെറുതായിട്ട് ആക്സിഡന്റ് എന്ന് പറയാൻ പറ്റില്ല, അവിടെ നിർത്തിയിട്ട കാറിന്റെ ബാക്കിൽ പോയിട്ട് വേറൊരു കാർ വന്നിട്ട് കുത്തിയിട്ടോ. ഞാൻ നെയ്ച്ചോറും അശ്വതി സദ്യയാണ്. ഇസ ബേബിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് കൊടുത്തിട്ട് തന്നെയാണ് വന്നത്. എന്നാലും വെറുതെ നമ്മൾ തിന്നുമ്പോൾ അവളെയും കൂടി ഒന്ന് ഇരുത്തിയതാണ്. പക്ഷെ അവള് തിന്നിട്ടൊന്നില്ല, അതിലുള്ള കറി മാത്രം ഇങ്ങനെ നക്കിക്കൊണ്ടിരുന്ന മാത്രമാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ രണ്ട് ചങ്കത്തികളെ നമ്മളവിടെ കാണുന്നത്. എന്റെ ഈ വോയിസ് ഓവറിന്റെ ഇടക്ക് ഇസാബേബിന്റെ സൗണ്ടും കൂടി ഉണ്ട്. അവര് നേരത്തെ വന്ന് ഫുഡെല്ലാം കഴിച്ച് വയറൊക്കെ സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് അവര് നേരെ നമ്മളടുത്ത് വന്ന് കുറച്ച് പരദൂഷണം പറഞ്ഞ് അവരവരെ പാട്ടിന് പോയിട്ടോ. പിന്നെ പായസം കിട്ടിയിട്ടുണ്ടായിനി. എനിക്ക് ഈ പായസത്തിനോടും വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ ഇസാബേബിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ പായസം എടുത്തോണ്ടാണ് നടക്കുന്നത്. പോകുന്ന പോക്കിന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് യാത്രയായി. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.